നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. പള്ളിമൺ സിദ്ധാർത്ഥ സെൻട്രൽ സ്കൂളിലെ കുട്ടികൾ നാളെ പത്തനാപുരം ഗാന്ധിഭവൻ സന്ദർശിക്കുന്നു. നോ ബാഗ് ഡേയുടെ ഭാഗമായി മൂന്ന്, നാല്, അഞ്ച് ക്ലാസ്സുകളിലെ കുട്ടികൾ നാളെ ഫെബ്രുവരി ഒന്ന് ശനിയാഴ്ച അധ്യാപകരോടൊപ്പം ലോകത്തിലെ ഏറ്റവും വലിയ മതേതര വയോജന ജീവകാരുണ്യ പ്രസ്ഥാനമായ പത്തനാപുരം ഗാന്ധിഭവൻ സന്ദർശിക്കുന്നു. ഇതോടൊപ്പം കുട്ടികൾ സ്വരൂപിച്ച കുറച്ച് പണവും മറ്റത്യാവശ്യ സാധനങ്ങളും ഗാന്ധിഭവൻ രക്ഷാധികാരികൾക്ക് കൈമാറും. കുട്ടികളുടെ കലാപരിപാടികളും അവിടുത്തെ പ്രിയ ജനങ്ങൾക്കായി അവതരിപ്പിക്കുന്നുണ്ട്. വളരെ ചുരുങ്ങിയ സമയത്തിൽ ഇത്രയധികം സഹായങ്ങൾ നൽകി തങ്ങളോടൊപ്പം നിന്ന പ്രിയ രക്ഷിതാക്കൾക്ക് സിദ്ധാർത്ഥ ഫാമിലിയുടെ പേരിൽ അകമഴിഞ്ഞ നന്ദിയും സ്നേഹവും സിദ്ധാർത്ഥ മാനേജ്മെൻറ്റ് ഭാരവാഹികൾ അറിയിച്ചു. News desk, Kottiyam.